അൽമവാസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേലിന്റെ റോക്കറ്റുകൾ പാഞ്ഞ് 90-ലധികം ജീവനെടുത്തു. lebanon ഇൽ നിന്ന് ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുകയും ചെയ്തു. 4 പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തിട്ടുണ്ട്. തെക്കൻ പട്ടണമായ കിരിയാത്ത് ഷമോണിലാണ് ആക്രമണമുണ്ടായത്. ഇസ്രായേൽ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. 70ലേറെ പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ദക്ഷിണ ഗാസയിലെ അൽമവാസിയിൽ സാധാരണക്കാരുടെ അഭയകേന്ദ്രമായി ഇസ്രായേൽ അംഗീകരിച്ചിരുന്ന മേഖലയിലായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഹമാസിലെ പ്രമുഖരെ ലക്ഷ്യമിട്ടായിരുന്നു ഖാൻ യൂനിസിൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഇസ്രയേൽ വാദം ആക്രമണ സമയത്ത് മേഖലയിൽ സാധാരണക്കാർ ഉണ്ടായിരുന്നില്ലെന്നാണ്. അതേസമയം ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ അർജന്റീന രംഗത്തെത്തിയിരുന്നു. പലസ്തീൻ സംഘത്തിന്റെ സാമ്പത്തിക ആസ്തികൾ മരവിപ്പിക്കാനും വെള്ളിയാഴ്ച ഉത്തരവിട്ടു. അർജന്റീന പ്രസിഡന്റ് യാവിയർ മിലിയുടെ ഓഫീസാണ് പ്രഖ്യാപനം നിർവഹിച്ചത്. ഇസ്രായേലിനെയും അമേരിക്കയെയും ശക്തമായി പിന്തുണയ്ക്കുന്നയാളാണ് മിലി. ഒക്ടോബർ 7-ലേത് ഇസ്രായേലിന്റെ 76 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമാണെന്ന് പ്രസിഡന്റിന്റെ ഓഫീസ് ഉത്തരവിൽ പറയുന്നു. 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം ആരംഭിച്ചതെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. ഹമാസിന് ഇറാനുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അവരാണ് അർജന്റീനയിലെ 2 ജൂത കേന്ദ്രങ്ങളിലുണ്ടായ ആക്രമണത്തിന് പിന്നിലെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഈ ആക്രമണത്തിൽ ഒന്നിന്റെ 30-ാം വാർഷികത്തിൽ ദിവസങ്ങൾക്ക് മുമ്പാണ് അർജന്റീനയുടെ ഭാഗത്ത് നിന്ന് പുതിയ നീക്കം വരുന്നത്. 1994-ൽ ബ്യൂണസ് ഐറിസിലെ ജൂത വിഭാഗങ്ങൾ താമസിക്കുന്ന കേന്ദ്രത്തിലുണ്ടായ ആക്രമണത്തിൽ 85 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 1992-ൽ ഇസ്രായേൽ എംബസിക്ക് നേരെയായിരുന്നു മറ്റൊരു ആക്രമണം. ഇതിൽ 20 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇറാൻ പിന്തുണയുള്ള ലെബനാനിലെ ഹിസ്ബുള്ളയുടെ അംഗങ്ങളാണ് രണ്ടാക്രമണത്തിന് പിന്നിലെന്നാണ് അർജന്റീനയുടെ ആരോപണം. അമേരിക്കയും യൂറോപ്യൻ യൂണിയനിലെ നിരവധി രാജ്യങ്ങളും ഗാസ മുനമ്പ് ഭരിക്കുന്ന ഹമാസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിറകെയാണ് അർജന്റീനയുടെ പ്രഖ്യാപനവും വരുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ ഏറ്റവും അധികം ജൂത സമുദായങ്ങൾ താമസിക്കുന്ന രാജ്യം കൂടിയാണ് അർജന്റീന. മുമ്പ് ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള പെറോണിസ്റ്റ് സർക്കാർ ഇസ്രായേലിനോട് സൗഹൃദം പുലർത്തുമ്പോഴും പലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഡിസംബറിൽ അധികാരമേറ്റത് മുതൽ പ്രസിഡന്റ് യാവിയർ മിലി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ഗാസയിലെ വംശഹത്യ ആക്രമണത്തിന് ശേഷം പല രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ തിരിഞ്ഞെങ്കിലും മിലി തന്റെ പിന്തുണയുമായി മുന്നോട്ടു പോവുകയാണ് എന്നതിന്റെ തെളിവ് കൂടിയാണ് പുതിയ പ്രഖ്യാപനം. മിലിയുടെ ആദ്യ അന്താരാഷ്ട്ര സന്ദർശനം ഇസ്രായേലിലേക്കായിരുന്നു. അർജന്റീനയുടെ എംബസി തലസ്ഥാനത്തേക്ക് മാറ്റുമെന്ന് അദ്ദേഹം netanyahu വിന് ഉറപ്പ് നൽകുകയും ചെയ്തു. കൂടാതെ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. റോമൻ കത്തോലിക്കനാണെങ്കിലും ജൂതമതവുമായി ആഴത്തിലുള്ള ആത്മീയ ബന്ധമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ കൊളംബിയയും ബ്രസീലും ചിലിയും മെക്സിക്കോയുമെല്ലാം പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. പലസ്തീനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഈ ആഴ്ചയാണ് Brazil president Lula da Silva പ്രഖ്യാപിച്ചത്. ഇതോടെ കസ്റ്റംസ് തീരുവയില്ലാതെ പലസ്തീൻ ഉൽപ്പന്നങ്ങൾ ബ്രസീലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പലസ്തീനുമായി സ്വതന്ത്ര കരാർ അംഗീകരിക്കുന്ന സൗത്ത് അമേരിക്കൻ വ്യാപാര കൂട്ടായ്മയിലെ ആദ്യ രാജ്യമാണ് ബ്രസീലെന്നും ലുല പറഞ്ഞു. ഗാസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ മെയ്യിൽ ഇസ്രായേലിലെ അംബാസിഡറെ ബ്രസീൽ തിരിച്ചു വിളിച്ചിരുന്നു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിനെതിരെയും നിരന്തരം ശബ്ദമുയർത്താറുള്ള രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ നടത്തിയ ഹോളോകോസ്റ്റുമായി താരതമ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.